തികച്ചും ഭാവനയിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ, അതായത് KERALA സംസ്ഥാനത്തിൻ്റെ ഭരണത്തലവനായാൽ എന്തൊക്കെ നിങ്ങൾ ചെയ്യും?
ഫസ്റ്റ് ചെയ്യാൻ പോണത് യുവാക്കളുടെ ജോലിയുടെ ആയിരിക്കുള്ളൂ. അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം. കാരണം ഇവിടെ നിന്ന് ഒരുപാട് പേരിപ്പോൾ പുറത്തോട്ട് പോണതും ജോലി അന്വേഷിച്ച് പോണതൊക്കെ ഇവിടെ നമുക്ക് അതിനുള്ള ഇതില്ലാത്തതുകൊണ്ടാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ സംരംഭം തുടങ്ങാനായിട്ട് നമ്മൾ ആൾക്കാരെ
യുവാക്കളെ പുതിയ സംരംഭകരെ കൊണ്ടുവരാനായിട്ടുള്ള
ക്ഷണിക്കും. അതാണ് മെയിനായിട്ട്. പിന്നെ ഇവിടെ വന്ന കോർപ്പറേറ്റായിട്ട് ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് മനസ്സിലുള്ളത്.
അങ്ങനെയൊക്കെയുള്ള പ്ലാനുകളാണ് നിങ്ങളുടെ ഭാവനയിൽ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ?
ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അതാണ് best first thing I have to do that. Infrastructure development മാത്രമേ ഉള്ളൂ. അത് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നാച്ചുറലി എക്കണോമിക്കൽ ഡെവലപ്മെൻറ്റ്സ് വരും. എക്കണോമിക്കൽ ഗ്രോത്ത്, അതിൻ്റേതായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള എക്കണോമിക്കൽ ഗ്രോത്ത്സ് വരും, ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരും, FDIs വരും. നാച്ചുറലി നമ്മുടെ എന്താ പറയുക, GDP, state GDP increase ആവും. അങ്ങനെ കുറേ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ആവും, ടാക്സ് ക്യാഷ് ഇൻഫ്ലോസ് വരും, അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് വരും നമ്മുടെ എക്കണോമിക്ക്. അത്രയേ ഉള്ളൂ ഫസ്റ്റ് വരുന്നത്. Basically infrastructure has to be developed.
ഇത് നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ ഇപ്പം ചെയ്യുന്നതൊക്കെ ചെയ്യില്ല, പുതിയ കാര്യങ്ങൾ ചെയ്യണം, ജനങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം നല്ല ജനസംഗമ പരിപാടി നടന്നു, നല്ല കാര്യം തന്നെ. അതിനകത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചോ, ജെനുവിനായിട്ട് ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായോ എന്നുള്ളതാണ് ഇതിനകത്തെ ചോദ്യം. അല്ലെങ്കിൽ ഇതെല്ലാം പ്രഹസനമായി തീരും, അതാര് ചെയ്താലും. പിന്നെ പണ്ട് എനിക്ക് തോന്നുന്നൊരു ഹിസ്റ്റോറിയൻ പറഞ്ഞ പോലെ ഈ ഓരോ ഭരണം കഴിയുമ്പോഴും ജനങ്ങളുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭരണം നല്ലതായിരുന്നു, അല്ല എന്നുണ്ടെങ്കിൽ അത് പരാജയമായിട്ട് തീരും.
ഭരണം പരാജയമായി.
അതാണ് എനിക്ക് തോന്നുന്നു അംബേദ്കറും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവ് നൂല് ഇത്രയേ ഉള്ളൂ, ജനങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ സാഹചര്യം, അവരുടെ കടങ്ങൾ കുറഞ്ഞിട്ടുണ്ടോ, അവർക്ക് ജീവിത നിലവാരം ഉയർച്ച വന്നിട്ടുണ്ടോ, പിള്ളേർക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടോ, പിള്ളേർ പുതിയ മേഖലയിലോട്ട് പോകുന്നു, അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്കിപ്പോൾ KERALA ത്തിൽ നിന്ന് ഒത്തിരി പിള്ളേർ പുറത്ത് പഠിക്കാനൊക്കെ പോകുന്നുണ്ട്. അത് നല്ലതാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യവും അതിനകത്തുണ്ട്. എന്നാൽ പോലും ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാടിന് നന്മയുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ കരുതേണ്ടത്.
ആണ് താങ്കൾ യുവാവായ മുഖ്യമന്ത്രി എന്തൊക്കെ ചെയ്യും?
നമ്മുടെ നാടിനോടും യാതൊരു കടമയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
അല്ല, ആണോ?
ആ സത്യമായിട്ടും.
പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, അതാണ് ഏറ്റവും വലിയ ആവശ്യം. അല്ലാണ്ട് ധനാഠ്യന്മാരെ സഹായിച്ചിട്ട് കാര്യമില്ല. പാവങ്ങളെ സഹായിക്കുക, കാരണം അവരുടെ നിർധനമായ കുടുംബങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് എണ്ണി എണ്ണി പറയാവുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുക.
താങ്കൾ നാളെ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നു, എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പോകുന്നത്?
നമ്മൾക്ക് പ്രധാനമായിട്ട് നമ്മളുടെ ഒരു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യമില്ലെന്നാണ് പറയുക ആൾക്കാരൊക്കെ. നമ്മൾ സിറ്റിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരല്ലേ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എറണാകുളം ജില്ല, അല്ലെങ്കിൽ അത് ഏറ്റവും ഒരുപാട് പോഷായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർ പറയുന്നത് KERALA ത്തിൽ കാര്യമായ ദാരിദ്ര്യമില്ലെന്ന് പറയാം.
അതെ.
പക്ഷെ അതല്ല, ദാരിദ്ര്യമുള്ള ഒരുപാട് മേഖല നമുക്കുണ്ട്. അവിടെ പോയിട്ട് അവരെ സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ ആ ചേരി അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ ഡെവലപ്പാണ്.
ഈ ചേരികളിലൊക്കെ.
പണ്ട് നമ്മുടെ ഈ ഗാന്ധിയുടെ ഒരു ഇതുണ്ടായിരുന്നു, ഗ്രാമങ്ങളാണ്, ഗ്രാമം വികസിക്കുമ്പോഴാണ് നാട് നന്നാവെന്ന് പറയാം.
അതെ അതെ അതെ.
അല്ല, ആ ഗ്രാമം വികസിച്ചിട്ടില്ല, എപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വികസനത്തിന് വേണ്ടി ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇവിടെ. എല്ലാ ഗവൺമെൻറ്റും മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അതാത് കാലഘട്ടങ്ങൾ ചെയ്യുന്നുണ്ട്. ഗാന്ധിജി വിഭാവനം ചെയ്തൊരു ഭാവനയായിരുന്നു ഗ്രാമങ്ങൾ വികസിക്കുമ്പോഴാണ് രാഷ്ട്രം നന്നാവുക എന്നുള്ളത്.
രാജ്യം നന്നാവണം
ആ ഗ്രാമങ്ങളിപ്പോൾ KERALA ത്തെ സംബന്ധിച്ചോളം നോക്കിയിട്ടുണ്ടെങ്കിൽ മറ്റ് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് ഒരുപാട് ഗുണങ്ങളാണ് KERALA ത്തിന്. കാരണം നമ്മുടെ ഏത് ഗ്രാമത്തിൽ പോയിട്ടുണ്ടെങ്കിലും വെട്ടവും വെളിച്ചമൊക്കെ മറ്റ് സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നല്ലതാണ്.
ആണ്.
പക്ഷേ അത് ഇമ്പ്രൂവ് ആവണം. അത് ഇമ്പ്രൂവ് ആവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക.
ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ റോഡൊക്കെ നന്നാക്കാൻ നോക്കും. അത്യാവശ്യം കട്ടറൊക്കെ അല്ലേ എല്ലായിടത്തും. പിന്നെന്താ, പിന്നെ അല്ല, യൂത്തിന് ജോലി ചെയ്യാൻ എന്തെങ്കിലും പുതിയ കമ്പനീസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ നോക്കണം ആദ്യം. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട്.
മെയിനായിട്ടുള്ള ടാസ്ക് അതെ.
പിന്നെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ, ഇതിൽ വെള്ളം, അതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.